ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അല്ലെങ്കിൽ HIV എന്നതാണ് എയ്ഡ്സ് രോഗം പരത്തുന്ന വൈറസിന്റെ പേര്. ഇത് സാധാരണ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുകയും നമ്മളുടെ ശരീരത്തിനകത്തിൽ തന്നെ രോഗങ്ങളെയും അണുബാധകളെയും ഇൻഫെക്ഷൻസിനെയൊക്കെ തടയാൻ കഴിവുള്ള ഇമ്മ്യൂണിറ്റി സെൽസിനെ അഫക്റ്റ് ചെയ്യുകയും അതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സാധാരണ എയ്ഡ്സ് രോഗികളിൽ പനി, ക്ഷീണം, തൊണ്ടവേദന, മറ്റ് ഫ്ലൂ തുടങ്ങിയ ലക്ഷണങ്ങൾ കാണപ്പെടാം. സാധാരണ എയ്ഡ്സ് രോഗസാധ്യതകൾ കുറയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നാൽ, ഒരാൾ ഉപയോഗിച്ച സൂചി വീണ്ടും ഉപയോഗിക്കാതിരിക്കുക, സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിൽ മാത്രം ഏർപ്പെടുക, ലൈംഗിക പങ്കാളികളുടെ എണ്ണം കുറയ്ക്കുക, ഇടയ്ക്കിടെ HIV പരിശോധന നടത്തുകയും ചെയ്യുക. HIV positive ആണെന്ന് കണ്ടെത്തിയവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ എടുക്കുക. ഇന്ന് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അഥവാ HIV എന്ന വൈറസാണ് ഈ ഒരു രോഗം പരത്തുന്നത്. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. എയ്ഡ്സ് ബാധിതരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താതിരിക്കാനും അവരുടെ ആരോഗ്യത്തിനും സാമൂഹിക സുരക്ഷയ്ക്കും ഊന്നൽ നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുമാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്. ആദ്യമായി 1988 മുതലാണ് ലോകമെമ്പാടും എയ്ഡ്സ് ദിനം ആചരിക്കുന്നത്. സോ അവകാശങ്ങളുടെ പാത സ്വീകരിക്കൂ, ടേക്ക് the right path എന്നതാണ് ഈ വർഷത്തെ ലോക എയ്ഡ്സ് ദിന സന്ദേശം.